Lok Sabha തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ രാജ്യമെമ്പാടും രാഷ്ട്രീയ പ്രചാരണത്തിന് ചൂടേറി വരികയാണ്. ബുധനാഴ്ച കോൺഗ്രസിന് വളരെ സവിശേഷമായ ദിവസമായിരുന്നു. നാല് മുതിർന്ന നേതാക്കൾ കോൺഗ്രസുമായി കൈകോർത്തിരിക്കുകയാണ്. രണ്ട് പാർട്ടികൾ കോൺഗ്രസിൽ ലയിച്ചു. പപ്പു യാദവ്, ഡാനിഷ് അലി, ജയ്പ്രകാശ് പട്ടേൽ, ചൗധരി ലാൽ സിംഗ് എന്നിവരാണ് കോൺഗ്രസിൽ ചേർന്ന നേതാക്കൾ. ഈ സമയത്ത് പപ്പു യാദവ് തന്റെ ജൻ അധികാർ പാർട്ടിയെ കോൺഗ്രസിൽ ലയിപ്പിച്ചു. ജമ്മു കാശ്മീരിലെ മുൻ ബി ജെ പി നേതാവ് ചൗധരി ലാൽ സിംഗും തന്റെ പാർട്ടിയായ ഡോഗ്ര സ്വാഭിമാൻ സംഘടനയെ കോൺഗ്രസിൽ ലയിപ്പിച്ചു. കൂടാതെ ജാർഖണ്ഡിലെ മണ്ടുവിൽ നിന്നുള്ള B J P M L A Jaiprakash പട്ടേലും കോൺഗ്രസിൽ ചേർന്നു. പപ്പു യാദവ് അഞ്ച് തവണ മുൻ എം പിയാണ്. കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സീമാഞ്ചൽ മേഖലയിൽ ശക്തമായ രാഷ്ട്രീയ സ്വാധീനമുള്ള നേതാവാണ് അദ്ദേഹം. പപ്പു യാദവ് എന്ന രാജേഷ് രഞ്ജൻ ബീഹാർ രാഷ്ട്രീയത്തിലെ വലിയ പേരാണ്. എം എൽ എയും ആയിട്ടുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രാഷ്ട്രീയ യാത്ര ആരംഭിച്ച അദ്ദേഹം എസ് പിയിലും ആർ ജെ ഡിയിലും ഉണ്ടായിരുന്നതിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ സ്വന്തമായി ജൻ അധികാർ പാർട്ടി രൂപീകരിച്ചു. പപ്പു യാദവ് ഒരു കാലത്ത് ലാലു യാദവിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയായി കണക്കാക്കപ്പെട്ടിരുന്നു. അമ്രോഹയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട B S P M P Danish അലിയുടെ കോൺഗ്രസുമായുള്ള വർദ്ധിച്ചുവരുന്ന അടുപ്പം പാർട്ടിയെ അസ്വസ്ഥമാക്കിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിലും അദ്ദേഹം പങ്കെടുത്തു. ജനതാദൾ സെക്യുലറിൽ നിന്നാണ് അദ്ദേഹം രാഷ്ട്രീയം ആരംഭിച്ചത്. പിന്നീട് ബി എസ് പിയിൽ ചേർന്നു. അമ്രോഹയിലെ മുസ്ലിം സമൂഹത്തിൽ അദ്ദേഹത്തിന് നല്ല സ്വാധീനമുണ്ട്. കഴിഞ്ഞ വർഷം ചന്ദ്രയാൻ മൂന്ന് ചർച്ചയ്ക്കിടെ B J P M P Ramesh Bidhuri അദ്ദേഹത്തിനെതിരെ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം വാർത്തയിൽ ഇടം നേടിയത്. ജമ്മു കാശ്മീരിൽ നിന്നുള്ള മുൻ ബി ജെ പി നേതാവ് ചൗധരി ലാൽ സിംഗ് ഉധംപൂരിൽ നിന്ന് രണ്ട് തവണ ലോക്സഭാ എം പി ആയിട്ടുണ്ട്. ചൗധരി ലാൽ സിംഗ് രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും ഉധംപൂരിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പിയിൽ ചേർന്ന അദ്ദേഹം പിന്നീട് P D P B J P സർക്കാരിൽ മന്ത്രിയായി. ഉധംപൂർ ലോക്സഭാ സീറ്റിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഡോക്ടർ ജിതേന്ദ്ര സിംഗിനെതിരെ ചൗധരി ലാൽ സിംഗിനെ കോൺഗ്രസ് മത്സരിപ്പിച്ചേക്കുമെന്ന് ഊഹാപോഹമുണ്ട്. ചൗധരിക്ക് ഈ സീറ്റിൽ നല്ല സ്വാധീനമുണ്ട്. കോൺഗ്രസിൽ ചേർന്ന ജാർഖണ്ഡിലെ B J P M L A Jaiprakash പട്ടേലിനെ ഹസാരിബാഗിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വിസമ്മതിച്ച യശ്വന്ത് സിൻഹയുടെ മകൻ ജയന്ത് സിൻഹയാണ് നിലവിൽ ഇവിടെ നിന്നുള്ള എം പി. അതുകൊണ്ടാണ് മനീഷ് ജയ്സ്വാളിനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത്. ഇവിടെ ജയപ്രകാശ് പട്ടേലിന് ഈ പ്രദേശത്ത് ധാരാളമുള്ള കുർമി സമുദായത്തിൽ നല്ല പിന്തുണയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഈ നാല് നേതാക്കളും ബുധനാഴ്ച കോൺഗ്രസിൽ ചേർന്നത് പാർട്ടിക്ക് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. ഉത്തരേന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ചുവടുറപ്പിക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു.